That is my ex-wife.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പണ്ട്.
അവർ വലിയൊരു തെറ്റിദ്ധാരണയിലാണ്.
അയ്യോ അയ്യോ, കഷ്ടം കഷ്ടം കഷ്ടം. ഹണിമൂണ് ഹണിമൂണ് വിശേഷങ്ങൾ പങ്കുവെച്ചിട്ട്.
ഇതാണ് ഞങ്ങളുടെ.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഓരോരോ ആൾക്കാരുണ്ട് അവിടുന്ന്. എന്താണെന്നല്ലേ, ഈ ഹണിമൂണ് വിശേഷങ്ങൾ പങ്കുവെച്ച് ക്രിസ് വേണുഗോപാലും അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ ശ്രീധറും എന്നുള്ള ഒരു ഹെഡിങ് ആണ് കണ്ടിട്ടാണ് ഈ വീഡിയോ കാണാനിരുന്നത്. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ഞങ്ങളെ കാശിയിലേക്കാണോ ഹണിമൂൺ പോയത്, അല്ലെങ്കിൽ രാമേശ്വരത്താണോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും വയസ്സന്മാരല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ചേരുന്നത് കാശിയോ രാമേശ്വരമോ ആണ് എന്നുള്ള തരത്തിൽ ഒരുപാട് കമന്റ് വന്നു എന്നാണ് ക്രിസ് വേണുഗോപാലും അതുപോലെ തന്നെ ഈ ദിവ്യ ശ്രീധറും പറയുന്നത്. അപ്പൊ ഈ ദിവ്യ ശ്രീധരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സോ, അതുപോലെ തന്നെ ഈ ക്രിസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിയേഴ് വയസ്സ് എന്നാണ് അങ്ങേര് പറയുന്നത്. അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഈ കോമാളിത്തരം ഇതൊന്ന് നിർത്തിക്കൂടെ? അതായത് ഈ സകല ചാനലിലും വന്നിട്ട് എന്താ പറയണ്ടേ, ആദ്യമായിട്ട് മനുഷ്യന്മാർ കല്യാണം കഴിക്കൂല, അതേപോലെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും കല്യാണം കഴിച്ചവരാണ്. ഈ ക്രിസ് എന്ന് പറയുന്നത് രണ്ടാമത്തെ കല്യാണമാണ്. അതുപോലെ divya sreedhar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ കല്യാണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ചെയ്ത് ഇവർ വന്നിട്ട് ഇമാതിരി കോമാളിത്തരങ്ങൾ കാട്ടുമ്പോഴേ ആർക്കാ ദേഷ്യം വരാതിരിക്കുക? ഈ കമന്റ് ഇടാതോനും കൂടി ഒന്ന് കമന്റ് ഇട്ടു പോകും. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? ഈ വീഡിയോ കാണുന്നവർ ഈ kris venugopal എന്ന് പറയുന്നയാളെയും അതുപോലെ ദിവ്യ ശ്രീധരനെയും, നമ്മളെ പത്തരമാറ്റിന്റെ മുത്തച്ഛനാന്ന് കേട്ടാ, patharamatt serial കാണാതെ ആരും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും കാണുന്നില്ലേ? രണ്ടില്ലെങ്കിൽ അതിൻ്റെ അകത്ത് കണ്ടോളി. അതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് ഇയാളൊരു പത്തര അറുപത് വയസ്സുള്ളൊരു കിളവനായിട്ടാണ് പിന്നെ അഭിനയിക്കുന്നത്. പക്ഷെ ആൾക്കത്ര വയസ്സൊന്നുമില്ല, ആൾ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളവനാണ്. ചില ആൾക്കാർ പറയുന്നത് കേൾക്കണ, ഇയാളെ പിന്നെ ഈ മാരേജിനെ പറ്റിയിട്ട് സംസാരിക്കുന്ന ഒരു ഇതാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, പ്രഭാഷകനാക്കണം. ഒരു കല്യാണം കഴിഞ്ഞ് തീർന്നു പോയ ഒരുത്തൻ, അതായത് ഒരു കല്യാണം കഴിഞ്ഞ് അതുപോലെ മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ കഴിയാതെ ഒരുത്തൻ ഈ കല്യാണത്തിനെ പറ്റിയിട്ട് സംസാരിക്കാൻ എന്ത് യോഗ്യതയുണ്ട്? അയാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവും, അയാളൊക്കെ വലിയ ആള് തന്നെയാണ്. പക്ഷെ അയാൾക്ക് ഈ കുടുംബ ജീവിതത്തിനെ പറ്റി സംസാരിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും യോഗ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കല്യാണം കഴിക്കാം, ഇതൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ഇവരെന്ന് പറഞ്ഞാൽ കുടുംബ ജീവിതത്തിൽ ഇവർ തോറ്റുപോയവരാണ്. അതായത് നമ്മളെന്ന് പറഞ്ഞാൽ എന്ത് കാര്യമായി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒരു കൈ മുട്ടിക്കഴിഞ്ഞാൽ ഒച്ചയുണ്ടാവില്ല, നമ്മൾ രണ്ട് കൈ മുട്ടിക്കഴിഞ്ഞാലേ ഒച്ചയുണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ രണ്ട് പേരെന്ന് പറഞ്ഞാൽ തെറ്റുകാരാണ്. ഇവർ എവിടെ നിന്നെങ്കിലും ഡിവോഴ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാളുടെ മാത്രം കുറ്റമല്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്നല്ലേ, അതായത് ഇവർ ഈ കോപ്രായങ്ങളും ഇതൊക്കെ കളിക്കുന്നത് ഇനി ആദ്യത്തെ ഭാര്യയെയും അതുപോലെ തന്നെ ഭർത്താവിനെയും കാണിക്കാനാണോ എന്നുള്ളൊരു സംഭവം എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഇവരുടെ ആ ഒരു എന്താ പറയേണ്ടത്, ഈ ചില സമയത്തൊക്കെ ചില ഇന്റർവ്യൂവിലൊക്കെ പോയിട്ട് വളരെ മോശമായ രീതിയിൽ പത്ത് എത്രയാ പിന്നെ പത്ത് പതിനേഴ് വയസ്സുള്ള ഒരു മകളുണ്ട് എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു മകനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും നോക്കാതെ ആ സ്ത്രീയാണെങ്കിൽ, അതായത് ഇദ്ദേഹം കൂടുതൽ ഓവറായിട്ട് അഭിനയിക്കുകയാണോ എന്നുള്ളൊരു സംശയം പോലും ഉണ്ട്. അത് ആ സ്ത്രീക്ക് ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയേണ്ടത്, മക്കളൊക്കെ കാണുന്നതല്ലേ എന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇയാളൊക്കെ ഒരു ഇതുമില്ല. ഇയാളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഭയങ്കര സംഭവമായ പോലെ. ഇപ്പോഴെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, സ്വത്തുക്കൾ പുതിയ വീടെടുത്ത് കൊടുത്തു, സ്വത്തുക്കളെല്ലാം പിന്നെ ഭാര്യയുടെ പേരിലേക്ക് എഴുതി വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നേരാണോ എന്ന് നമുക്കറിയില്ല കേട്ടാ. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോസ് കാണുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് പറയുകയാണ്, ഈ ക്രിസിനോട് പറയുകയാണ്, നിങ്ങൾ ഇമാതിരി പരിപാടികൾ നിർത്തണം. അതായത് ഈ ചാനലുകൾ വന്നിട്ട് ഇങ്ങനെ വിളമ്പുന്ന പരിപാടികൾ, അവിടെ കമൻ്റ് ഇടാൻ ആൾക്കാരുണ്ടാകും. ഓരോ കമൻറ്റിനും എടുത്ത് വെച്ചിട്ട് ഓരോ ദിവസം വന്നിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പോഴും ഈ ഇൻ്റർവ്യൂ നാൽപ്പത് മിനിറ്റിലെ ഇൻ്റർവ്യൂ ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതിനെന്താ ഈ ഇൻ്റർവ്യൂവിൻ്റെ കാതലായ ഭാഗം എന്താണ്? ഏതോ ഒരുത്തൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതായത് വയസ്സാം കാലത്ത് ഏടിയാന്ന് ഹണിമൂണ്, രാമേശ്വരത്താണോ കാശിയിലാണോ ചോദിച്ചു. എന്താ പറഞ്ഞതിന് ഇവരിങ്ങനെ ഉരുട്ടി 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 നാൽപ്പത് മിനിറ്റോളമുള്ള വീഡിയോ ആക്കി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, എന്ത് കാര്യത്തിന് ഇവർക്ക് ഫെയിമാകാൻ വേണ്ടിയിട്ട്. ഇവരിപ്പോ എല്ലാവരും, എനിക്ക് തോന്നുന്നു മമ്മൂട്ടീനെയും മോഹൻലാലിനെയും വരെ അറിയാതെ ആള് ഇവരെ രണ്ടുപേരെയും അറിയുന്നുണ്ട് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അയ്യോടാ ഇതെന്തോടെ ഇത്, ഇങ്ങേര് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചോ എന്നുള്ള തരത്തിൽ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അതായത് ഇയാളുടെ വയസ്സോ പ്രായമൊന്നും അറിയാതെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരെയും വിചാരം എന്ന് പറഞ്ഞാൽ patharamatt മുത്തച്ഛൻ ഒറിജിനൽ മുത്തച്ഛൻ അയാൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ അറിയാത്തവരെന്ന് പറഞ്ഞ് ഒരുപാട് പേര് അതിശയത്തോട് കൂടിയിട്ട്, അതായത് തമിഴ്നാട്ടിലും ആന്ധ്രയിൽ ഇപ്പൊ ഫാൻസ് ഉണ്ട് എന്നാ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ റീൽസായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ വിവാഹങ്ങൾ. ദേ കിടക്കുന്ന മുത്തച്ഛന് നല്ലൊരു പെണ്ണിനെ കിട്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കമന്റുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം എന്താണ്? ഇവര് തന്നെയാണ്. ഇപ്പൊ ഇതിനു മുന്നേ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ തന്മാത്രയിലെ നടിയുണ്ടല്ലോ, ആ നടിയുടെ എന്താ ലക്ഷ്മി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഒരു ഒരു നടി, ആ നടി കല്യാണം കഴിച്ചിരുന്നു. ആ നടി കല്യാണം കഴിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ സീരിയലിലുള്ള തന്നെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറെയാണ്. അവനുമായിട്ടെന്തോ പ്രായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം, അതായത് ഒരു ദിവസം എല്ലാ ചാനലുകളിലും വന്നു അവർ കല്യാണം കഴിച്ചു എന്നുള്ളത്. മറ്റുള്ള ദിവസം വന്നോ? ഇല്ല, അവരവിടെ വെച്ച് നിർത്തി. അവരെന്ത് ചെയ്തു? പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, നിന്റെ നാലാം കെട്ടല്ലേ, നിന്റെ മൂന്നാം കെട്ടല്ലേ, നിന്റെ മകൻ എവിടെ, മകന്റെ പ്രായമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവരെന്ത് ചെയ്തു? അവരവരുടെ ജീവിതത്തിലേക്ക് പോയി.
നേരെ മറിച്ച് ഇവിടെ എന്താണ് ചെയ്തത്? ഇവിടെ ഒരു ദിവസം വന്നിട്ടങ്ങ് നാലഞ്ച് ചാനലിലങ്ങ് ഇന്റർവ്യൂ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ജനങ്ങളെയും വെല്ലുവിളിക്കൽ, ഞങ്ങളിങ്ങനെയാണെന്ന് വെല്ലുവിളിക്കൽ, പിന്നെ കമന്റുകൾ പറയുമ്പോൾ അതിനുള്ള റിപ്ലൈ തരല്, ഇതൊക്കെ കൊണ്ടാണ് ഇവരിപ്പോഴും എയറിലിരിക്കുന്നതെന്നാണ് ഞാൻ ഞാൻ കരുതുന്നത്. അപ്പോൾ ഏതായാലും ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇതെല്ലാം തീർന്നതായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ വീണ്ടും വന്നിട്ടൊരു ഇന്റർവ്യൂ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോഴും മൂന്ന് നാല് ദിവസം ഈ ഈ ഫേസ്ബുക്ക് ആയാലും അതുപോലെ തന്നെ യൂട്യൂബ് ആയാലും തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവർ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വെറുപ്പിക്കലാണ്, വെറുത്തു പോയി ശരിക്കും പറഞ്ഞാൽ. ആദ്യമൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കല്യാണം കാണാനും ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴേ ഇവർ രണ്ടുപേരും നല്ല രീതിയിലുള്ള വെറുപ്പിക്കലാണ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സ്നേഹം അഭിനയമാണോ എന്നുള്ളൊരു സംശയം എനിക്ക് കൃത്യമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഈ ഓവറായിട്ട് ഈ ഭാര്യയെ സ്നേഹിക്കുന്നത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കട്ടെ, അയ്യോ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ചില ടീമുകളുണ്ട്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഈ ക്യാമറേന് മുന്നിലേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ഇതുപോലെ തീർന്നു കഥ. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇയാളുടെയൊക്കെ ഒരു ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്നേഹവും ഒരു കരുതലുള്ളൊരു മനുഷ്യനാണെങ്കിൽ ഇപ്പോൾ ഇതിനിടയ്ക്ക് പറയുന്നത് കേട്ടു, അതൊക്കെ വളരെ മോശമായ വാക്കുകളാണ്. അതായത് ആദ്യ ഭാര്യയുടെ അടുത്ത് ഞാനൊരു പെറ്റായിരുന്നു, പെറ്റിനെ പോലെയായിരുന്നു എന്ന്, അതായത് കൂട്ടിലിട്ട് വളർത്തുന്ന ഒരു എന്നാ ഒരു മൃഗത്തെ പോലെയായിരുന്നു എന്ന്. അപ്പൊ ഇയാൾ എന്ത് എന്താണ് ഇയാൾ പറയുന്നത്? ഇയാളുടെ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു മനുഷ്യൻ ആദ്യ ഭാര്യയെ പറ്റി അങ്ങനെ പറയുമോ? അവരെ എന്ത് തെറ്റ് കാണിച്ചു കഴിഞ്ഞാലും ഞാൻ അവരുടെ അടിമയാണ്, അല്ലെങ്കിൽ എന്നെ അവർ കൂട്ടിലിട്ടാണ് വളർത്തുന്നത് എന്നൊക്കെ പറയും ഒരു മനുഷ്യന്മാർ പറയും. എനിക്ക് തോന്നുന്നില്ല അവിടെ നിന്ന്. കാരണം ഇനി അതുണ്ടെങ്കിൽ തന്നെ ഇനി അങ്ങനെയാ ഇയാൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെയൊന്നും പറയില്ല. അതായത് ഇയാൾ ഇത്രയും കാലം ജീവിച്ച് അവരുടെ കൂടെ ജീവിച്ചിട്ട് പറയുകയാണ്. ഇപ്പൊ അവരുമായിട്ട് പിരിഞ്ഞിട്ട് അത്രയൊന്നും ആയില്ലല്ലോ, അവർ പേര് പോലും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇയാൾ പറയുന്നത് എന്താണെന്ന്, എൻ്റെ അച്ഛനും അമ്മേനെയും നോക്കാത്തതുകൊണ്ടാണ് ആദ്യ ഭാര്യയുമായിട്ട് പിരിഞ്ഞത് എന്ന്. അവർക്കതൊരു വലിയ ഹേറ്റിട്ട് കൊടുത്തിരിക്കുവാണ്. കാരണം എന്താ വെച്ചാൽ അവരെ വെറുക്കുന്നവരങ്ങ് വെറുത്തോട്ടെ, അതുപോലെ എന്നെ സ്നേഹിക്കട്ടെ എല്ലാവരും എന്നുള്ള തരത്തിലാണ് ഇയാൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇന്റർവ്യൂ നിർത്തിയിട്ട് ഇനി വല്ല ഓണത്തിനോ വിഷുവിനോ നിങ്ങൾ കസവൊക്കെ എടുത്തു വാ, അപ്പോഴും നമുക്ക് കാണാം. ഇമാതിരി കോപ്രായ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി കൊടുക്കരുതെന്നാണ് എനിക്ക് പ്രധാ പ്രധാനമായിട്ടും പറയാനുള്ളത്. എൻ്റെ ക്രിസ്സെ, എൻ്റെ ദിവ്യെ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പോയിട്ട് നിങ്ങൾ നിങ്ങളേതായ ജീവിതം ജീവിച്ചോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.